ഹായ്, പ്ലാന്റ്സ് ഇതുപോലെ പൂക്കാനും തളിർക്കാനും നല്ല ഹെൽത്തി ആയിട്ട് വളരാനും ഞാനൊരു സൂപ്പർ വളം കൊടുക്കാറുണ്ട്. ആ വളം നമുക്ക് എന്താണെന്ന് നോക്കാം കേട്ടോ. കടലപ്പിണ്ണാക്ക് ഒരു 3 പിടി എടുക്കുക, ചാണകപ്പൊടി ഒരു 3 പിടി എടുക്കുക. പച്ച ചാണകം കിട്ടുകയാണെങ്കിൽ അതാണ് കേട്ടോ ബെസ്റ്റ്. എനിക്കിവിടെ പച്ച ചാണകം കിട്ടാറില്ല, അതുകൊണ്ട് ചാണകപ്പൊടിയാണ് എടുക്കുന്നത്. വേപ്പും പിണ്ണാക്കൊരു 2 പിടി, ചായപ്പൊടി ടീ പൗഡറില്ലേ അത് 3 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു 2 ടീസ്പൂൺ, ശർക്കര ഒരു 3 പീസ്. ഇതെല്ലാം കൂടിയിട്ട് കഞ്ഞി വെള്ളത്തിലിട്ടിട്ട് ഒരു 7 ദിവസം പുളിപ്പിക്കാൻ വയ്ക്കുക. എല്ലാ ദിവസവും അത് ഇളക്കി കൊടുക്കണം കേട്ടോ. 7-ാം ദിവസം ഒരു കപ്പിന് 10 ഇരട്ടി പച്ചവെള്ളം ആഡ് ചെയ്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിത് 2 ആഴ്ചയിൽ ഒരു ദിവസമാണ് ഒഴിച്ചു കൊടുക്കാറ് കേട്ടോ. അപ്പം നല്ലപോലെ ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും, നല്ലോണം പൂവുണ്ടാവും.